ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു കണ്ടന്റ് എന്താന്ന് വെച്ചാൽ നവ്യ നായറിനെ കുറിച്ചുള്ള ഒരു കണ്ടന്റാണ്. വേറൊന്നുമില്ല, നവ്യ നായരെ ഒരാൾ ബെക്കി കൂടി ഒന്ന് തോണ്ടുന്ന ഒരു സംഭവമാണ്. നമുക്ക് അതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നേ നവ്യ നായർ കുറച്ച് മുന്നേ ഒരു ഇഷ്യൂസ് ഉണ്ടായി. കാരണം സോഷ്യൽ മീഡിയയിൽ 19 ലക്ഷം ആൾ അടുപ്പിച്ച് ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. അതായത് നവ്യ നായർ ഒരു പെങ്കൊച്ച്, ഒരു കുഞ്ഞു കുട്ടിക്ക് സെൽഫി എടുക്കാൻ
മാമിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ, ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെക്കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എന്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാൻ അതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു.
എന്ന തരത്തിലേക്ക് ഒരു വീഡിയോ. കാരണം നവ്യ നായർക്ക് ജാടയാണ് എന്ന തരത്തിലേക്ക് എന്താണ് അതൊരു 19 ലക്ഷം ആൾക്കാർ കണ്ടു. അതിന് എക്സ്പ്ലനേഷനുമായിട്ട് Navya Nair വരുന്നതും അതിന്റെ ഉള്ള സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു സംഭവം. അപ്പം നവ്യ നായരെ വളരെ മോശമായിട്ട് നവ്യ നായർക്ക് ജാടയാണ്, അല്ലെ ഒരു കുഞ്ഞു കുട്ടി ഒരു ഫോട്ടോ എടുക്കാൻ വന്ന സമയത്ത് എന്താണ് അവർക്ക് ഒരു സെൽഫി എടുത്തു കൊടുത്തുകൂടായിരുന്നു, അവർ അവോയ്ഡ് ചെയ്തു, ഇത് തരത്തിലേക്ക് പല കമന്റുകളും കാര്യങ്ങളൊക്കെ അതിൽ വന്നിരുന്നു. ഓക്കെ, രണ്ടാമത്തൊരു സംഭവം എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു പ്രൊമോഷൻ പരിപാടിക്ക്, ഏതോ എനിക്ക് സിനിമയുടെ പേരറിയത്തില്ല, എന്തോ ഒരു പ്രൊമോഷൻ പരിപാടിക്ക് സൗബിനായിട്ട് പുറത്തുനിന്ന് വരികയും അതിന് മുന്നേ നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം. നവ്യ നായരെ ബാക്കി കൂടി ഒരാളെന്താണ് തോണ്ടുന്നതാണ് കണ്ട സംഭവം. ഓക്കെ, ക്ലിയർ ആണല്ലോ. തൊട്ട് പുറകെ സൗബിനുണ്ട്. സൗബിൻ എന്താണ് അത് കണ്ടപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, നവ്യ നായരുടെ റിയാക്ഷൻ അല്ല ഫേസിലുണ്ടായ റിയാക്ഷൻ വെച്ചാൽ നമ്മൾ അനുവാദമില്ലാതെ ഒരാൾ നമ്മുടെ ദേഹത്ത് തൊടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താ ദേഷ്യം ഉണ്ടാവും. ഈ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മള് ഈ പറയുന്ന പ്രേക്ഷകരുമായിട്ട് അല്ലെങ്കിൽ ആരാധകരുമായിട്ടും എന്തുകൊണ്ടാണ് ഡിസ്റ്റൻസ് ഇടുകയും ഫോട്ടോ എടുക്കാൻ അവർ പുറകോട്ട് അല്ലെ വിസമ്മതിക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതുപോലത്തുള്ള കുറെ കുഴപ്പങ്ങളുള്ള കാര്യങ്ങളുണ്ട്. പല ആൾക്കാർ നമ്മളെ തോണ്ടാം, പല ആൾക്കാർ നമ്മളെ കുറിച്ച് മോശങ്ങൾ പറയാം. അപ്പൊ ഇതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കാം പല നടന്മാരും നടിമാരും ഈ പറയുന്ന ആരാധകരായിട്ടിരുന്നാലും ഇവരെ കാണാൻ വരുന്ന ആൾക്കാരോട് ഈ ഡിസ്റ്റൻസ് പാലിക്കുന്നതിന്റെ മെയിൻ കാര്യം എന്താണ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഡിസ്റ്റൻസ് പാലിക്കുമ്പോൾ നമ്മൾ അവർക്ക് ജാടയാണ്, അവർക്ക് എന്താണ് സിനിമ നടിയായപ്പോ അവർ പിന്നെ ഭയങ്കര ജാടയാണ്, ഭയങ്കര വലിയ ഭയങ്കര ആക്ടറാണോ, നമുക്ക് പല ആൾക്കാരും പല രീതിയിൽ തോന്നാം. അതിപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും കട്ട് കട്ട് പീസുകൾ വരുമ്പോ എന്താണ് നമുക്കത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോ എന്നാൽ ഇത്രയും ജാടയാണ്, ഇത്രയ്ക്ക് അഹങ്കാരമാണ് നമുക്ക് തോന്നാം. ഇതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് നമ്മളിപ്പം പല ആരാധകരും അല്ലെ എല്ലാവരും ഞാൻ നമ്മൾ പറയാൻ പറ്റുമോ, എല്ലാവരും മോശം പറയല്ല, ഇതിൽ ചില ആൾക്കാർ മോശപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്യും ഉണ്ടാവും. അങ്ങനെ അവരെന്ത് ചെയ്യും, ചിലപ്പോ ഈ ആ വീഡിയോ കാണിച്ച പോലെ അവരെ ബാക്കിൽ തോണ്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വളരെ മോശമായിട്ട് അവരെ പെരുമാറിയതാണ്. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അവർ പല ആൾക്കാരെയും തൊട്ടടുത്ത് അടുപ്പിക്കത്തില്ല. ഫോട്ടോ എടുക്കാനായിരുന്നാലും പല ആൾക്കാർ വരും, അവർക്കൊരു ഒരു ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും, പല ആൾക്കാർക്ക് പല അവസരങ്ങളും നഷ്ടപ്പെടും അവരോട്ടുള്ള. കാരണം വേറെ ഒന്നുമല്ല, ഒരു സിനിമ നടനോ നടിയോ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പല ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, ഓട്ടോഗ്രാഫ് വാങ്ങിക്കണം ആഗ്രഹം ഉണ്ടായിരിക്കും. ലാലേട്ടനായിരുന്നാലും മമ്മൂക്കായിരുന്നാലും അല്ലെങ്കിൽ വലിയ നല്ല സൂപ്പർ സ്റ്റാറുകളായിരുന്നാലും എന്തുകൊണ്ടാണ് ഈ ആരാധകരെ കൂടുതലോട്ട് ഈ ഡിസ്റ്റൻസ് പാലിക്കുന്നത്? വേറൊന്നുമില്ല, ഇവര് വാന്തയും പിക്കിയ മാന്തയും ഒക്കെ ചെയ്യാം, ഇവർക്ക് പരിക്ക് പറ്റാം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ ഈ പല ആൾക്കാരെ ഈ അടുപ്പിക്കാത്തത്. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കാര്യം എല്ലാവർക്കും സ്നേഹം, അവർക്കും ഈ പ്രേക്ഷകരോടൊക്കെ സ്നേഹം, കാരണം അവരെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് തന്നെയാണ് ഈ പറയുന്ന എല്ലാവരും, ഈ പറയുന്ന മമ്മൂക്കായിരുന്നാലും ലാലേട്ടനായിരുന്നാലും ഏത് സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരായിരുന്നാലും അവർക്ക് ആരാധകരങ്ങളൊക്കെ ഉള്ള ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ്. അവർക്ക് എല്ലാവരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അവരുടെയൊക്കെ അനുഭവങ്ങൾ കൊണ്ടാണ്. പലതരത്തിലുള്ള ജനങ്ങളിലേക്ക് ഇടയിൽ ഇവർ ഇറങ്ങി ചെല്ലുമ്പോൾ ഇവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ കൊണ്ടാണ് പല പല സാഹചര്യങ്ങളിലും ആരാധകരായിരുന്നാലും പല ആൾക്കാരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട കാര്യം വരുന്ന സാഹചര്യങ്ങൾ ഇതാണ്. കാരണം എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ലല്ലോ, കുറച്ച് കുഴപ്പമുള്ള ആൾക്കാരുണ്ടാവും, നല്ല ആൾക്കാരും ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നവ്യക്ക് അല്ലെങ്കിൽ എന്താണ് അവിടെ ഈ പറയുന്ന ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഇപ്പൊ അവരെ കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വിടാം, പച്ചക്കള്ളങ്ങൾ എഴുതി വിടാം, ഉള്ള പല ചാനലുകളും അവരെ കുറിച്ച് പല ആൾക്കാരെ കുറിച്ചും ഇല്ലാ കഥകൾ എഴുതി വിടാം, സത്യസന്ധമല്ലാത്ത പല കാര്യങ്ങൾ എഴുതി വിടാം. മനസ്സിലായില്ലേ? അപ്പം അതുപോലത്തെ ഒരു കാര്യമാണ് ഞാൻ തൊട്ട് മുന്നേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെങ്കൊച്ചിന് ഒരു ഒരു കുട്ടിക്ക് സെൽഫി നിഷേധിച്ചു എന്ന തരത്തിലേക്ക്, ജാട എന്ന തരത്തിലേക്ക് ആ വീഡിയോ പ്രത്യേകിച്ച് 19 ലക്ഷം ആൾക്കാർ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പം ഇതുപോലത്തെ പല കാര്യങ്ങളും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ട് വരുമ്പോ എന്ത് ചെയ്യും, ഈ മീഡിയക്കാരോടും അവർക്ക് പല ഒരു ഈ മീഡിയക്കാരോട് എന്താണ് അവർക്കൊരു വെറുപ്പ് തോന്നും. അപ്പൊ നമുക്ക് മീഡിയക്കാരോട് വെറുപ്പ് തോന്നും, നമുക്കവരെ കുറ്റം പറയാൻ പറ്റും? കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് നമ്മുടെ അനുഭവങ്ങളാണ് പല ആൾക്കാരിൽ നിന്ന് അകറ്റി നിർത്താൻ പ്രേരിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അവരുടെ ഫേസും അവരുടെ ഫേസ് ആണല്ലോ അവിടെ ഈ പറയുന്ന അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പൊ അത് പലതരത്തിലും അത് ബാധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവർക്ക് ഈ അകലം കീപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് ജാട എന്ന് അവരൊക്കെ എല്ലാവരും കുറ്റം പറയാൻ പറ്റും. ജാടമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. അപ്പൊ നമുക്ക് എന്താണ് ഇപ്പം നമ്മൾ സെൽഫി എടുക്കാൻ നമ്മളൊരാളെ പരിചയപ്പെടാൻ പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഓക്കെ, നമുക്ക് സ്വന്തമായിട്ടൊരു റെസ്പെക്ട് നമുക്ക് വേണമല്ലോ. അവരൊക്കെ നമ്മളെ നോക്കി പോവുക.
അത്ര മാത്രമേ ഉള്ളൂ. ഇവര് മനസ്സിലായില്ല, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഏത് നടന്മാരായിക്കോട്ടെ, അവർ കഷ്ടപ്പെട്ടും അത്രയധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഇന്ന് മുൻനിരയിൽ നിൽക്കുന്ന നായകന്മാരോ അല്ലെ സഹനടന്മാരോ ഒക്കെ അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് അവർ ഇന്ന് ഈ പറയുന്ന ഈ നില നിൽക്കുന്നത്. അവരുടെ കഷ്ടപ്പാടാണ് അവിടെ അത്രയും. അതുപോലെ നമ്മൾ കഷ്ടപ്പെടുക. നമ്മൾ ആരുടെയും ഫാൻസ് ആവാതെ, ആരാധകരാവാതെ സ്വന്തമായിട്ട് നമ്മളെ റെസ്പെക്ട് ചെയ്യുകയും നമുക്ക് വേണ്ടി 10 ആൾക്കാരെ നമ്മളെ കാത്തു നിൽക്കുകയും നമുക്ക് ബഹുമാനം കിട്ടുന്ന തരത്തിലേക്ക് നമ്മൾ വളരാൻ ശ്രമിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. Thank you so much. Love you guys.